ഏകോപനമില്ലായ്മ, മനുഷ്യത്വമില്ലായ്മ തുടങ്ങി എന്നാണ് കുറേ കാര്യങ്ങളുടെ ഒരു ഉദാഹരണമാണ് നമ്മൾ ആ കർണാടകയെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Arjun എന്ന് പറയുന്ന ആ ചേട്ടൻ എന്താ പറയുക, 7-8 ദിവസമായിട്ട് മണ്ണിനടിയിലാണോ പുഴേൻ്റെ അടിയിലാണോ എന്ന് മനസ്സിലാവുന്നില്ല. അത്രയും വലിപ്പമുള്ള ലോറി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഇത്രയും ദിവസങ്ങളായിട്ട്. സൈന്യം എത്തിയിട്ട് രണ്ടാം മൂന്നാമത്തെ ദിവസം എന്തോ ആണിത്. അപ്പം സൈന്യമൊക്കെ എത്തി നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വീട്ടുകാർ എന്താണ് പറയുക, സ്വന്തം മകനെ കാണാനില്ല, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ കാണാനില്ല, സ്വന്തം സഹോദരനെ കാണാനില്ല. ആ ഒരു അവസ്ഥയിൽ വീട്ടുകാർ സ്വാഭാവികമായിട്ടും തിരച്ചിൽ നടത്തുന്നവരെ അല്ലെങ്കിൽ എന്താ വിമർശിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അവർ ആദ്യ സമയങ്ങളിൽ വിമർശിച്ചിരുന്നത് വളരെ ശരിയാണ്. കാരണം കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അവിടുത്തെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് നമ്മൾ മലയാളികളൊക്കെ കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അവർക്കറിയില്ല എന്താ ചെയ്യണ്ടേ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരാൾ ഇപ്പം ജീവനോടെ ഉണ്ടായിരിക്കാമെന്നുള്ളൊരു സാധ്യത വെച്ചെങ്കിലും അത് നല്ല രീതിയിലൊന്ന് നോക്കുക എന്നുള്ള കാര്യം അവർ ചെയ്തിട്ടില്ല. അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിലും സൈന്യം എത്തി നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് ഈ റെസ്ക്യൂ ചെയ്യാനായിട്ട് പോയി. അവരെ ഒന്ന് ഉള്ളിലേക്ക് കടത്തിവിടാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരെയൊക്കെ അവിടെ നിന്ന് അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യം. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കേരളത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു പരിഗണന നമ്മൾ പുറത്ത് കിട്ടില്ല എന്നുള്ളതൊരു സത്യസന്ധമായ കാര്യമാണ്. പിന്നെ അവിടുത്തെ സർക്കാരിൻ്റെ ഒരു പരാജയമാണ് കേട്ടോ അതൊക്കെ. കാരണം ഇവിടെ നിന്ന് കുറേ കോൺഗ്രസ് നേതാക്കളൊക്കെ വിചാരിച്ച് അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, മുഖ്യമന്ത്രി സ്ഥലത്തെത്തി. അത് 7-ാമത്തെ ദിവസം ഇന്നലെ മിനിഞ്ഞാന്നെന്താണ് മുഖ്യമന്ത്രി സ്ഥലത്തെത്തിയത്. പക്ഷേ എന്താണെങ്കിലും അവിടുത്തെ സർക്കാർ വിചാരിച്ചിട്ട് പോലും അവിടുത്തെ ഒരു SP-നെ നേരെ നിർത്താനോ അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ആൾക്കാരെ പുറത്തെത്തിക്കാനോ സാധിക്കുന്നില്ല. അത് നമ്മളാരും കുറ്റം പറയുന്നൊരു കാര്യമല്ല, നമ്മളൊക്കെ അത് കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്. നമ്മൾ അവിടെ പോയി കണ്ടില്ലെങ്കിൽ പോലും 24/7 എപ്പോഴും ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന പല മീഡിയാസും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്ഥിരം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിലും കർണാടകയിൽ ചെന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് മലയാളി കന്നഡക്കാർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവർക്ക് ആരാണെങ്കിലും പോയാൽ പോട്ടെ എന്നുള്ള രീതിയാണ്, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയാണ്. പക്ഷേ വീട്ടിലിരിക്കുന്നവരുടെ കാര്യം അങ്ങനെയല്ല, മലയാളികളുടെ കാര്യം അങ്ങനെയല്ല. ഇപ്പോൾ ഓരോ വീട്ടിലെയും മലയാളികൾ, അതായത് കേരളത്തിലെ ഓരോ വീട്ടിലെയും മലയാളികൾ വിചാരിക്കും ദൈവമേ എങ്ങനെയും അങ്ങേരെ ഒന്ന് കിട്ടണേ എന്നുള്ള കാര്യം തന്നെയാണ്, വേറെ ഒന്നുമില്ല. കേരളത്തിലേക്കാണ് പെട്ടുപോയതെങ്കിൽ കൂടി മാക്സിമം പോയ 3 ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ടും കണ്ടുപിടിച്ച് എത്തിക്കും, ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ അതൊന്നും നടക്കുന്നില്ല. അത് ചെയ്യുന്നവരെയാണെങ്കിൽ ഒട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഇവിടെ നിന്ന് സന്നദ്ധ പ്രവർത്തകനായിട്ട് പോയിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന പുള്ളിനെ തല്ലുന്നു. പുള്ളിയൊന്നും ഒരു ലാഭവും ഇല്ല, ഒരു പൈസ ഇല്ലാതെ പോകുന്ന ആൾക്കാരാണ്. അപ്പം സന്നദ്ധ പ്രവർത്തനത്തിനായിട്ട് പോകുന്ന അയാളെയൊക്കെ പിടിച്ച് തല്ലുക, ഓടിക്കുക, അതൊക്കെ മനുഷ്യത്വം, സംസ്കാരം എന്ന് പറയുന്ന കുറേ കാര്യമുണ്ട്. അതൊക്കെ മലയാളികളെക്കാൾ കൂടുതൽ വേറെ ആർക്കുണ്ടെന്ന് എനിക്ക് അറിയില്ല. ഇപ്പോഴത്തെ അവസ്ഥയാണ് മനസ്സിലാവുന്നുണ്ടല്ലോ കർണാടകക്കാരുടെ രീതി എന്താണ്. അവിടുത്തെ ജനങ്ങളൊക്കെ കഷ്ടപ്പെട്ടാണ് കേട്ടോ ജീവിക്കുന്നത്. അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മണ്ണിനടിയിൽ പെട്ടിരിക്കുന്ന ആൾക്കാരുടെ ബന്ധുക്കളോട് വന്നിരിപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ ആളും അതിൻ്റെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ ആളെ കിട്ടുന്ന പോലെ ഞങ്ങളുടെ ആളെ കിട്ടാനായിട്ടും നിങ്ങളൊന്ന് പറയണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ പോലീസാണെങ്കിലും അവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിലും വലിയ പരാജയമാണ് കേട്ടോ, വലിയ പരാജയമാണ്. ആ കർണാടകത്തിലൊക്കെ കോൺഗ്രസ് കയറിയ സമയത്ത് സത്യത്തിലൊരു സന്തോഷമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ അതൊക്കെ ഈ ഒരു പ്രശ്നത്തോടു കൂടി അങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി. അപ്പം നമ്മളൊക്കെ വിചാരിക്കും കേരളത്തിലെ കുറേ നേതാക്കന്മാരുണ്ടല്ലോ, ഇവർക്കെന്താ അവിടെ ഒന്ന് വിളിച്ചു പറഞ്ഞ് ചെയ്തായിരുന്നെങ്കിൽ. കുറേയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്താണ് ഒന്നും നടക്കുന്നില്ല. അതുപോലെ നമ്മുടെ സുരേഷ് ഗോപി ആദ്യ സമയങ്ങളിൽ, അതായത് കർണാടക പോലീസ് അവിടെ പരിശോധിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീട്ടുകാർ പറഞ്ഞു തൃപ്തികരമെല്ലാം മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് അവർ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്, നമ്മളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്താണ്, അവരുടെ എഫേർട്ടിനെ ഇത് ബാധിക്കും, നമ്മളങ്ങനെ പറയാൻ പാടില്ല, അവരുടെ പ്രവർത്തനത്തെ നമ്മൾ താത്തി കാണാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമെന്ന് മനസ്സിലായി. കാരണം വളരെ വളരെ വേസ്റ്റായിട്ടുള്ള രീതിയിലാണ് അവരവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് K Surendran BJPന്റെ ആൾ പറഞ്ഞിരുന്നു, കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായ സമയത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പെട്ടെന്ന് തന്നെ കുവൈറ്റിലേക്ക് പോകാനായിട്ട് വേഗം തൂക്കി എയർപോർട്ടിൽ പോയി. പക്ഷേ പോകാൻ പറ്റിയില്ല, കേന്ദ്ര ഗവൺമെൻറ് അതിനുള്ള അനുമതി കൊടുത്തില്ല. അതുപോലെ എന്തുകൊണ്ട് അവർ ഷിരൂരിലേക്ക് പോയില്ല, കർണാടകയിലേക്ക്? കുറച്ച് മഞ്ചേശ്വരം MLAയും രാഘവൻ MP പുള്ളിയൊക്കെ അവിടെ പോയി രാപ്പകലില്ലാതെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ നിന്നുള്ള വീണ ജോർജ് ആരോഗ്യമന്ത്രി പോയില്ല. പക്ഷെ കുവൈറ്റിലേക്ക് പോകാൻ പെട്ടെന്ന് വേഗം തൂക്കി ഇറങ്ങി. അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കുവൈറ്റ് അവർക്ക് എയ്റോപ്ലെയിൻ കയറി പോകാനാണ് ഇഷ്ടം, ഈ ഷിരൂരിലേക്ക് പോകാനൊന്നും അവർക്ക് താല്പര്യമില്ല. കാരണോ ഒക്കെ പോകേണ്ടി വരില്ലേ, അപ്പം അതിനൊന്നും പറ്റില്ല. നമ്മുടെ ഒരു മന്ത്രിയും കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതൊക്കെ എൻ്റെ ഗതിയൊക്കെ മാറിയാനെ. പക്ഷേ എന്ത് ചെയ്യാനായിട്ട് ഇന്നിപ്പോൾ വീണ്ടും പറയുന്ന കേട്ടോ ആരെയും കയറ്റുന്നില്ല, അവരുടെ ബന്ധുക്കളെ പോലും കയറ്റുന്നില്ല, അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് പുറംലോകം അറിയാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഒന്നും പറയാനില്ല. നമ്മളാണെങ്കിലും ചിന്തിച്ചോളൂ, നമ്മളൊക്കെ കർണാടകയിൽ പോയി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ചാവും എന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ സൈന്യം എത്തിയിട്ട് സൈന്യത്തിനെ പോലും അവർ മര്യാദയ്ക്ക് പണിയെടുപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്. പിന്നെ ഇവർ റഡാറ് കൊണ്ടുവരുന്നു. ആദ്യം കൊണ്ടുവരുന്ന റഡാറ് 2 അടി താഴ്ചയിൽ പരിശോധിക്കാൻ പറ്റുന്നത്, പിന്നെ 4 അടി താഴ്ച പരിശോധിക്കാൻ പറ്റുന്നത് 4 മീറ്റർ. ഇപ്പോൾ ഇനി ലാസ്റ്റാണ് ഇനിയിപ്പോൾ വലിയ റഡാറ് കൊണ്ടുവരാൻ പോകുന്നത്. പിന്നെ ആദ്യം തന്നെ വലിയ സാധനം കൊണ്ടുവരുവാണെങ്കിൽ അപ്പം തന്നെ അന്വേഷിച്ചൂടെ? ഇപ്പം നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം, പുള്ളിനെ തിരിച്ച് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള കാര്യമൊക്കെ അറിയാം. പക്ഷേ ആദ്യ സമയങ്ങളിൽ അല്ലെങ്കിൽ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ ഈ പരിപാടിയൊക്കെ ചെയ്തിരുന്നെങ്കിൽ, അപ്പോൾ ഈഗോ പ്രശ്നമാണ് കേട്ടോ. ആൾക്കാർ ഈഗോ പ്രശ്നമാണ്. എൻ്റെ ക്രെഡിറ്റ് അവൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് കിട്ടേണ്ട ക്രെഡിറ്റ് സൈന്യം ഇറങ്ങിക്കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് പോകും എന്നുള്ള ഈഗോ പ്രശ്നമാണ്. പക്ഷെ കേരളത്തിലെ ജോയി എന്ന് പറയുന്ന ആ ചേട്ടൻ ആ മാലിന്യ കൂമ്പാരത്തിനിടയിലേക്ക് പോയി കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ഇവിടെ സൈന്യം എത്തി പരിശോധന തുടങ്ങി. അപ്പം തന്നെയാണ് പിന്നെ പുള്ളീൻ്റെ ബോഡി കിട്ടിയത്. പക്ഷേ ഈ കർണാടകയിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര അലോസരപ്പെടുത്തുന്ന കാഴ്ച. നമ്മുടെ തൊട്ട